ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നേക്കണ അജ്രക്കിൽ വരുന്ന മാക്സികളുടെ കളക്ഷൻസ് ആയിട്ടാട്ടോ വന്നേക്കണത്. പുതിയ കുറേ മോഡലുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതും പെരുന്നാളൊക്കെ വന്ന അതിനായിട്ട് ഇപ്പോൾ പുതിയത് ഇറക്കിയ സ്റ്റോക്കുകളാണ് കേട്ടത്. അപ്പോൾ അത് ഇതൊക്കെ ഒന്ന് നിർത്തി കാണിച്ചു തരാം. ഇതൊക്കെ ഒന്ന് നിർത്തി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ അടക്കാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യം നമുക്ക് ഈ ഒരു ഫ്ലവറിൽ വരുന്ന മാക്സിയാണ് കേട്ടോ. ആദ്യം നമ്മൾ കാണാൻ പോണത് ഇങ്ങനത്തെ ഒരു ഫ്ലവറാണ് കേട്ടോ. ഇത് കാണുന്നുണ്ടെന്ന് കരുതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊരു ബ്രൗൺ കളർ, ബ്രൗൺ പറഞ്ഞാൽ കടുത്ത കടുത്ത ബ്രൗൺ കളർ, കാപ്പി കളർ, ആ ഒരു കളറാണ് കേട്ടോ ഇത് വരുന്നത്. കണ്ടില്ലേ, ഇതിന്റെ നെക്ക് ഇതാ ഈ ഒരു മോഡലാണ് വരുന്നത്. അപ്പം പിന്നെ ഇത് 60 സൈസാണ്. ഇതിൽ നമുക്ക് സൈസ് കൊടുത്തിരിക്കണത് 60ആണ്. പിന്നെ 330 രൂപയാണ് വരുന്നത്. അപ്പോൾ പിന്നെ അതിൽ തന്നെ ഈ ഒരു കളറും വരുന്നുണ്ട്. ഇത് കരിനീല കളറാണ് ഇത് വരുന്നത്. അപ്പോൾ ഈ ഒരു കളറും നമുക്കിതിൽ വരുന്നുണ്ട്. അതിൻ്റെ നെക്ക് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ നെക്ക് ഭാഗം വരുന്നത്. കണ്ടില്ലേ, ഇതാണ് വരുന്നത്. അപ്പോൾ ഇതും 60 സൈസാണ് ഇതിൽ നമുക്ക് കാണിച്ചേക്കണത്. കാണുന്നുണ്ടെന്ന് കരുതാണ്. 330 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതിലൊന്ന് ഞാൻ നിർത്തി കാണിച്ചു തരാം കേട്ടോ. രണ്ടും സെയിം ആണ്. അപ്പോൾ ഒന്ന് നിർത്തി കാണിച്ചു തരാം. അപ്പോൾ പിന്നെ ഇത് മുക്കാ കയ്യിലാണ് കേട്ടോ വരുന്നത്. മുക്കാ കയ്യിലാണ് വരുന്നത്. കണ്ടില്ലേ, ഇതാണ് കേട്ടോ അതിൻ്റെ ഓവറോള്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇട്ടാലൊക്കെ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ ഇതാണ് മുക്കാ കൈയാണ് വരുന്നത്. നമുക്ക് കൈ കണ്ടില്ലേ, മുക്കാ കൈയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ ആദ്യത്തെ അജറക്കിൻ്റെ കളക്ഷൻ. ഇതിൽ നമുക്ക് ഞാൻ നേരത്തെ കാണിച്ച പോലെ ഈ ഒരു കളറും അവൈലബിൾ ആണ് ഈ ഒരു വർക്കിൽ കേട്ടോ. അപ്പോൾ ഇത് മാറ്റിയേക്കാം. ഇനി അടുത്തത് കാണാം. അടുത്തത് ഈ ഒരു വർക്കാണ് വരുന്നത്. ഇത് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഈ ഒരു വർക്കിൽ വരുന്നത്. ഇത് നമുക്ക് ഇതിൽ കൊടുത്തത് 60 സൈസാണ് വരുന്നത്. ഇതാ 60 സൈസാണ് നമുക്ക് വരുന്നത്. 330 രൂപയാണ് ഇതിന് വരുന്നത്. ഇത് നിർത്തി കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ കളർ ചേഞ്ചുകളും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓവറോള്. ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. ഇത് നമുക്ക് വരുന്നത് മുക്കാ കൈയാണ് നമുക്ക് വരുന്നത്. പിന്നെ ഇതിൻ്റെ തന്നെ ഉള്ളത് കളർ ചേഞ്ച് ഉള്ളത് ഈ ഒരു കളറാണ്. റെഡ് കളറുണ്ട്. പിന്നെ അതിൽ തന്നെ കരിനീല കളറാണ് വരുന്നത്. കരിനീല കളറ് വീഡിയോയിൽ കാണുന്നുണ്ടെന്ന് കരുതണം. ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് കേട്ടോ. പിന്നെ അടുത്തത് വരുന്ന ഈ ഒരു മോഡലാണ് വരുന്നത്. അതിൽ ഞാൻ റെഡ് കാണിച്ചു തരാം. ഇതാ ഈ ഒരു ഫ്ലവറാണ് നമുക്ക് വരുന്നത്.
ഇത് നമുക്ക് അതേപോലെ 60 സൈസാണ് നമുക്ക് വരുന്നത്. 330 രൂപ കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇപ്പോൾ പെരുന്നാളിന് വന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് നമുക്ക് അയച്ചു തരാം. അതേപോലെ അഡ്രസ്സും അയക്കാം കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ഇത് വേണമെങ്കിൽ നമുക്ക് അളവൊക്കെ എടുത്തുകൊണ്ട് നമുക്ക് അയച്ചു തരാം കേട്ടോ. അയച്ചു തരാം. നിങ്ങൾക്ക് ചെസ്റ്റിൻ്റെ അളവും ഒക്കെ വേണമെങ്കിൽ അതൊക്കെ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇത് മുക്കാ കൈയാണ് വരുന്നത്. അതൊക്കെ മുക്കാ കൈയാണ് വരുന്നത്. അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഒരു മുന്തിരി കളറാണ് വരുന്നത്. കണ്ടോ, മുന്തിരി കളറാണ് വരുന്നത്. ഈ ഒരു കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ അടുത്ത ഒരു വർക്ക് വരുന്നത്. ഇത് പ്രിന്റഡ് ഒന്നല്ല കേട്ടോ, ഇതുമ്മ ഉള്ള വർക്ക് തന്നെയാണ്. കണ്ടാൽ നമുക്ക് പ്രിന്റഡ് ആണെന്ന് തോന്നും, പക്ഷെ ഇത് പ്രിന്റഡ് അല്ല കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തത് വരുന്നത്. പിന്നെ ഇനി അതിൽ തന്നെ നമുക്ക് ഈ ഒരു ഇതും കൂടെ വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ വിട്ടുപോയി കാണിച്ചു തരാൻ. അതിൻ്റെ തന്നെ കരിനീല വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുന്തിരി കളർ കണ്ടില്ലേ, അപ്പോൾ അതേപോലെ തന്നെ കരിനീല കളർ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു മാക്സി തന്നെ അജ്രക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള മാക്സികളാണ് കേട്ടോ. ഇനി വേറൊരു മോഡലും കൂടെ ഉണ്ട്. വേറെ ഒന്ന് വരുന്നത് ഈ ഒരു മോഡലിലാണ് വരുന്നത്. ഞാൻ നീർത്തി കാണിച്ചു തരാം. നീർത്തി കാണിക്കുമ്പോഴേ അതിൻ്റെ അറിയുള്ളൂ. പിന്നെ ഇത് സൈസ് വരുന്നതും നമുക്ക് 60 സൈസിൽ തന്നെയുണ്ട് വരുന്നത്. കണ്ടോ, സൈസ് 60, 320 രൂപയാണ് ഈ ഒരു മാക്സിക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിവർത്തി കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഓവറോള് ലുക്ക് വരുന്നത്. ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാ മുക്കാ കൈയാണ്. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് അളവൊക്കെ വേണമെങ്കിൽ നമ്മൾ അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വരുന്നത്. പിന്നെ ഇനി അടുത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് ഇങ്ങനെ ഒരു മോഡലാണ് വരുന്നത്. തുറന്ന് കാണിച്ചു തരാം. ഇതൊക്കെ ഒറ്റ ഒറ്റ പീസുള്ളൂ കേട്ടോ. ഈ ഒരു വർക്കിൻ്റെ നേരത്തെ കാണിച്ചതിൻ്റെ ഇതിൻ്റെയും ഒറ്റ പീസുള്ളൂ. നേരത്തേതും റെഡ്, ഇതും റെഡ്. കണ്ടോ, ഇതൊരു കടും റെഡായിട്ട്, രണ്ടും കടും റെഡാണ് കേട്ടോ. കണ്ടോ, ഇതിന് റേറ്റ് അത് തന്നെ കേട്ടോ, 330 രൂപ. പിന്നെ അതേപോലെ സൈസ് 60 രൂപ. മുക്കാ കൈയാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ കളക്ഷൻസ് അജ്രക്കിൽ വരുന്ന മാക്സികൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മളെ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ നിങ്ങൾ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഒന്നോ രണ്ട് മാക്സിയൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ ചെയ്തു തരും. അപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണാം. ഇതിലെല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ മാക്സികളുടെ കളക്ഷൻസ്. അപ്പോൾ നമ്മൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.